മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ താരം തന്നെയാണ് ശ്രീവിദ്യ. sreevidya mullachery. ശ്രീവിദ്യ മാത്രമല്ല, ഇപ്പോൾ ശ്രീവിദ്യയുടെ ഭർത്താവും സംവിധായകനും സോഷ്യൽ മീഡിയയിൽ തന്നെ ഇൻഫ്ലുവൻസറും ഒക്കെ ആയി മാറിയ രാഹുലും. ഇപ്പോഴിതാ പ്രേക്ഷകർ രാഹുലിനും ശ്രീവിദ്യയ്ക്കും ആശംസകൾ അറിയിച്ചെത്തുകയാണ്. കാരണം അവരുടെ രണ്ടാം ഹണിമൂൺ ഇപ്പോൾ തുടങ്ങി എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാം ഹണിമൂണിൻ്റെ വാർത്ത തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങൾ മറ്റൊരു കോണ്ടിനെൻറ്റിലേക്കാണ് പോകുന്നത് എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ് ആ കോണ്ടിനെൻ്റ് എന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു രാഹുൽ. അതിന് പല ഉത്തരങ്ങൾ വന്നിരുന്നുവെങ്കിലും ചിലരെങ്കിലും ആഫ്രിക്ക എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഞങ്ങൾ ജീവിതത്തിൽ കണ്ട ഏറ്റവും വലിയൊരു സ്വപ്നം തന്നെയാണ് ഇവിടെ എത്തണമെന്നത്. അങ്ങനെ ഞങ്ങളൊരു ഐലൻഡിൽ എത്തി. ബീച്ച് ഐലൻഡ് തന്നെയാണ്. ഇതിലെന്താണ് വ്യത്യാസമെന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷെ ഒരുപാട് ആഗ്രഹിച്ച് കണ്ടെത്തിയതാണ് ഞങ്ങളിത്. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ സ്ഥലത്തെത്താൻ തന്നെ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വന്നുവെന്നും ഇവർ പറയുന്നുണ്ട്. ആശംസാ പ്രവാഹമാണ് ഇവരുടെ യാത്രയ്ക്ക് വേണ്ടി പ്രേക്ഷകർ നൽകിയത്. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോകുന്ന യാത്രയാകുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടാകുമെന്ന് പറയുന്നു. അതിൻ്റെ കൂടെ തന്നെ രാഹുലും ശ്രീവിദ്യയും കൂടുതൽ വാർത്തയും പറയുന്നുണ്ട്. ഈ ട്രിപ്പ് കഴിയുമ്പോഴേക്കും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ കൊളാബറേഷൻ ചെയ്തുകൊണ്ടുള്ള ലൈഫിലേക്ക് കടക്കുമ്പോൾ വളരെയധികം വലിയ സ്റ്റെപ്പാണിതെന്നും പറയുന്നുണ്ട് പ്രേക്ഷകർ. രാഹുലിനും ശ്രീവിദ്യയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തുന്നുണ്ട്. ആഫ്രിക്കയിൽ തന്നെ നിൽക്കുമോ ഇനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും കളിയാക്കുന്നുണ്ട്. എന്നാൽ അവരോടൊക്കെ മറുപടിയായി ഇവർ തന്നെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി കൂടി ഇത് മാറുന്നു എന്ന് കൃത്യമായി പറയുന്നു. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഇപ്പോൾ ശ്രീവിദ്യയോടും രാഹുലിനോടും തോന്നുന്നത്. വളരെയധികം ബഹുമാനവും തോന്നുന്നുണ്ട്. അത്രമാത്രം പ്രേക്ഷകർ അതിനെക്കുറിച്ചുള്ള വാർത്തയായി ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയാണ് എന്ന് പറയാം. ശ്രീവിദ്യയോടും രാഹുലിനോടും ഇഷ്ടമുള്ളവർ മാത്രമല്ല, മറിച്ച് ആഫ്രിക്ക കാണാൻ കൊതിക്കുന്നവരും ഇവരുടെ വ്ളോഗിലേക്ക് തന്നെയാണ് നോക്കുന്നത്. ഇങ്ങനെയാണ് പലരും അവരുടെ ലൈഫിലേക്ക് എത്തുന്നത്. ഇത്തരത്തിൽ ഇൻഫ്ലുവൻസേഴ്സൊക്കെ തന്നെയും ഓരോ ട്രാവൽസിനോടൊപ്പം പോയി അവരുടെ കൂടെ നിന്നുമൊക്കെയാണ് പതിയെ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നത്. രാഹുലിനും പൈസയൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ശ്രീവിദ്യയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ചിലവെല്ലാം നോക്കിയിരുന്നതെന്ന് പറയാറുണ്ട്. അത് പറയുന്നതിൽ എനിക്കൊരു നാണക്കേടുമില്ല എന്ന് രാഹുലും ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. പ്രേക്ഷകരും ഇതിന് കൃത്യമായി മറുപടി നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയാണ് ഇത് മാറുന്നതും. ആരാധകർക്കും ഇത് വളരെയധികം തന്നെ ഏറ്റെടുക്കാൻ പറ്റുന്നൊരു വാർത്തയായി വേഗം മാറാനും സാധിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ ഇവരുടെ ഒരു സ്നേഹപ്രകടനമാണ് എന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നു. ശ്രീവിദ്യയോടും രാഹുലിനോടുമുള്ള പ്രേക്ഷകരുടെ സ്നേഹം ഇത്തരത്തിൽ ഇവരെപ്പോഴും വെളിപ്പെടുത്താറുണ്ട്. അതുതന്നെയാണ് അവർ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർക്ക് ഓരോ തവണയും ഇവരെക്കുറിച്ച് പറയുമ്പോൾ വളരെയധികം സ്നേഹം തോന്നുന്നു എന്ന് കമൻറ്റിൽ തന്നെ രേഖപ്പെടുത്തുന്നു. അതാണ് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തകളൊക്കെ ഇതിലേക്ക് തന്നെയാണ് മാറുന്നതും. ആരാധകർക്ക് വളരെയധികം കൃത്യമായി ഇത് മനസ്സിലാകുന്നുണ്ട്. ശ്രീവിദ്യയോടും രാഹുലിനോടുമുള്ള സ്നേഹം തന്നെയാണ് ഓരോ തവണയും പ്രേക്ഷകർ ഓരോ രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.